എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കേട്ടത് മുഴുവനായില്ല. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ഖണ്ഡികയാണ് ഇന്നലെ നമ്മൾ പഠിച്ചത്. അത് വീണ്ടും വായിക്കുകയും അതിൻ്റെ മാർജിനൽ പാരഗ്രാഫിലേക്ക് പോവുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ക്രിസ്തീയ യാചന യേശുവിൻ്റെ പ്രബോധനമനുസരിച്ച് വരാനിരിക്കുന്ന ദൈവരാജ്യത്തിനായുള്ള ആഗ്രഹത്തെയും അന്വേഷണത്തെയും കേന്ദ്രീകരിച്ചുള്ളതാണ്. അതാണ് ക്രിസ്തീയ യാചന, ദൈവരാജ്യത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. Praise the Lord. ഇത് വലിയ ഒരു പ്രമേയമാണ്. ഈ യാചനകളിൽ ഒരു മുൻഗണനാക്രമമുണ്ട്, എ ഹൈരാർക്കി, ഒരു മുൻഗണനാക്രമം. ആദ്യം എന്ത് യാചിക്കണം, പിന്നെ എന്ത് യാചിക്കണം, ആദ്യം എന്ത് ധരിക്കണം, പിന്നെ എന്ത് ധരിക്കണം, ആദ്യം എന്ത് സ്വീകരിക്കണം, പിന്നെ, അങ്ങനെ ഒരു മുൻഗണനാക്രമമുണ്ട്. ആദ്യം ദൈവരാജ്യത്തിന് വേണ്ടിയും പിന്നെ അതിനെ സ്വാഗതം ചെയ്യാനും സ്വാഗതം ചെയ്യാനും ആവശ്യമായവയ്ക്ക് വേണ്ടിയും തുടർന്ന് അതിൻ്റെ ആഗമനവുമായി സഹകരിക്കാൻ വേണ്ടിയും ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെയും ദൗത്യത്തോടുമുള്ള ഈ സഹകരണമാണ്. ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ദൗത്യത്തോടുള്ള ഈ സഹകരണമാണ് സഭയുടെ ഇപ്പോഴത്തെ അപ്പസ്തോലിക സമൂഹ പ്രാർത്ഥനയുടെ ലക്ഷ്യം. എല്ലാ സഭകൾക്കും വേണ്ടിയുള്ള ദൈവിക ഔത്സുഖ്യം അങ്ങനെ ക്രൈസ്തവ പ്രാർത്ഥനയ്ക്ക് പ്രചോദനമാവണമെന്ന് അപ്പസ്തോലവര്യനായ പൗലോസിൻ്റെ പ്രാർത്ഥന നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോ വ്യക്തിയും പ്രാർത്ഥനയിലൂടെ ദൈവരാജ്യത്തിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നു. Praise the Lord. ഇതെല്ലാം നമ്മൾ ഇന്നലെ പഠിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറിൽ നമ്മൾ പോയി. അത് വളരെ വിപ്ലവാത്മകമായി നമ്മളെ പഠിപ്പിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് അങ്ങയുടെ രാജ്യം വരണമേ. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് പുതിയ നിയമത്തിൽ ബെസലിയായ ബെസിലേയ എന്ന ഗ്രീക്ക് പദം മൂന്ന് വിധത്തിൽ വിവർത്തനം ചെയ്യാം. രാജത്വം, രാജ്യം, ഭരണം. ദൈവരാജ്യം നമുക്ക് മുൻപേ ഉള്ളതാണ്.
Praise the Lord. ദൈവരാജ്യം നമുക്ക് മുൻപേ ഉള്ളതാണ്. അതാണ് നമ്മളിൽ ഇന്നലെ നമ്മൾ കൂടുതൽ നമ്മുടെ ആത്മാവിലേക്ക് വന്നത്. നമ്മൾക്ക് കർത്താവ് വചനം നൽകി. അബ്രാഹം ഉണ്ടാകുന്നതിന് മുൻപ് ഞാനുണ്ട്. അപ്പോൾ അത് ഈശോ ആകുന്ന ആ നിത്യവചനമാകുന്ന ഈശോ പിതാവിനോട് സത്തയിൽ ഒന്നായിരിക്കുന്ന തൻ്റെ ആത്മജാതനായ ഈശോ തന്നെയാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യം ആദ്യം മുതലുണ്ട്. അതിൻ്റെ അടുത്ത വചനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് കൂടുതൽ പ്രകീർത്തിക്കപ്പെടുന്നുണ്ട്. അവതീർണ വചനത്തിലൂടെ അത് നമുക്ക് സമീപസ്ഥമാകുന്നു. സുവിശേഷം മുഴുവനിലും അത് പ്രഖ്യാപിക്കപ്പെടുന്നു. അപ്പോൾ സുവിശേഷ കാലഘട്ടത്തിൽ ദൈവരാജ്യത്തിൻ്റെ പ്രഖ്യാപനമേ ആയിട്ടുള്ളൂ, പ്രഘോഷണമേ ആയിട്ടുള്ളൂ, അതിനെക്കുറിച്ചുള്ള പ്രവചനമേ ആയിട്ടുള്ളൂ എന്നത് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. ദൈവരാജ്യം ഈശോയുടെ അടുത്തത് ഈശോയുടെ മരണത്തിലും ഉത്ഥാനത്തിലും അത് സമാഗതമാകുന്നു. Praise the Lord. കണ്ടോ, ഇത് വളരെ വലിയൊരു രഹസ്യമാണ്. ഈശോയുടെ പരസ്യ പ്രഘോഷണത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രവചനവും പഠനവും നമുക്ക് നൽകി. എന്നാൽ ദൈവരാജ്യം നൽകിയിട്ടില്ല. ദൈവരാജ്യം നൽകപ്പെടാൻ സാധിക്കുന്നത് ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനത്തിന് ശേഷം മാത്രമാണ്. മരണത്തിലും ഉത്ഥാനത്തിലും അത് സമാഗതമാകുന്നു. അന്തിമ അത്താഴം മുതലും കുർബാനയിലും ദൈവരാജ്യം വരുന്നു. അന്തിമ അത്താഴം മുതലും വിശുദ്ധ കുർബാനയിലും ദൈവരാജ്യം വരുന്നു. അത് നമ്മുടെ മധ്യയുണ്ട്. ക്രിസ്തു അതിനെ തൻ്റെ പിതാവിനെ ഏൽപ്പിക്കുമ്പോഴാണ് ദൈവരാജ്യം മഹത്വത്തിലാഗതമാകുന്നത്. അത് വരാനിരിക്കുന്നൊരു കാര്യമാണ്. നാം ആരുടെ ആഗമനം ദിവസവും പ്രതീക്ഷിക്കുന്നുവോ, ആരുടെ ആഗമനം എത്രയും വേഗം നമുക്ക് വെളിപ്പെടുത്തപ്പെടണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ, ആ ക്രിസ്തു തന്നെയാണ് ദൈവരാജ്യം എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. ആ ക്രിസ്തു തന്നെയാണ് ദൈവരാജ്യം. അവിടുന്ന് നാം ഉത്ഥാനം ചെയ്തതിനാൽ അവിടുന്നാണ് നമ്മുടെ ഉത്ഥാനം.
അതുപോലെ അവിടെ നിന്നാണ് ദൈവരാജ്യം. കാരണം അവിടുന്നിൽ നാം ഭരിക്കും. അവിടുന്ന് തന്നെയാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യം ഒരു സ്നേഹരാജ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം സ്നേഹമാകുന്നു. ആ ദൈവരാജ്യം ഒരു ജ്ഞാനമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ദൈവം ജ്ഞാനമാകുന്നു. അപ്പം ഇങ്ങനെ അതിൻ്റെ ഒരുപാട് വേറെ ഭാഗങ്ങളെ നമുക്ക് മനസ്സിലാക്കണം. ഇനി നമുക്ക് തുടർന്ന് അടുത്ത ഒരു ഖണ്ഡിക ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. അതായത് ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്ന ഒരു ഹൈരാർക്കി, ആദ്യം ഇന്നത് പിന്നെ അടുത്തത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് നമ്മൾ പഠിക്കുന്നത്. സഹാനുഭാവം എന്ന ഗുണം ഭൗതിക നന്മകളുടെ പരിധിക്കപ്പുറമാണ്. വിശ്വാസത്തിൻ്റെ ആത്മീയ നന്മകൾ പ്രചരിപ്പിക്കുന്നതിനിടയിലും സഭ ഭൗതിക നന്മകളുടെ വളർച്ചയെ പോഷിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മിക്കപ്പോഴും അതിനുള്ള പുതിയ സരണികൾ തുറക്കുകയും ചെയ്തു. അങ്ങനെ നൂറ്റാണ്ടുകളിലൂടെ കർത്താവിൻ്റെ വചനങ്ങൾ സാക്ഷാത്കൃതമായിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. എല്ലാവരും എല്ലാവർക്കും വേണ്ടിയാണ് എന്ന കൂട്ടുത്തരവാദിത്വ ബോധം രണ്ടായിരം വർഷക്കാലം സഭയുടെ ആത്മാവിൽ സജീവമായി നിലനിന്നിട്ടുണ്ട്. ഇത് സന്യാസ സന്യാസാശ്രമ കർഷകർ, അടിമകളെ മോചിപ്പിച്ചവർ, രോഗികളെ സൗഖ്യമാക്കിയവർ, എല്ലാവർക്കും മനുഷ്യോചിതവും ക്രൈസ്തവോചിതവുമായ ജീവിതം സമ്മാനിക്കാനുതകുന്ന സാമൂഹിക വ്യവസ്ഥിതികൾ പടുത്തുയർത്താനായി എല്ലാ തലമുറകളും എല്ലാ ജനപദങ്ങൾക്കും വിശ്വാസത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും സന്ദേശവാഹകരായവർ എന്നിവരെ വീരോചിതമായ സ്നേഹത്തിലേക്ക് നയിക്കുകയും നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. Pius twelve Discourse, June first nineteen forty one. Praise the Lord, praise the Lord. ഇനി അടുത്തത് രണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ അവൻ വഴിയോ അവൻ്റെ പ്രചോദനത്താലോ ഉണ്ടാകുന്ന വർത്തമാന ഭൂതഭാവി കാലങ്ങളിലെ എല്ലാ തിന്മകളിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ദുഷ്ടൻ പിശാച് ഒരു വ്യക്തിയാണ്, ഒരു അശുദ്ധാരൂപിയാണ്. എന്നാൽ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. സൃഷ്ടാവിനെ പിശാചിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി അല്ലെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഖണ്ഡികയിൽ സി സി സിയിൽ പറയുന്നുണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, പിശാചിൻ്റെ ശക്തി അനന്തമല്ല, അവൻ ഒരു സൃഷ്ടി മാത്രമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, പിശാചിൻ്റെ ശക്തി അനന്തമല്ല, അവൻ ഒരു സൃഷ്ടി മാത്രമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ വിശദമായിട്ട് വായിച്ചാൽ മതി. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വായിക്കണം കേട്ടോ. പിശാച് ഏതാണ്ട് ദൈവത്തെക്കാൾ വലിയ ഒരു ശക്തിയാണെന്നാണ് പലരും ചിന്തിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഭൂതോച്ചാടന ശുശ്രൂഷകൾ നടത്തുന്നവരുടെയൊക്കെ ചിന്ത, ദേ അവൻ നശിപ്പിച്ചു കളയൂട്ടോ, ആ സഭയെ തന്നെ നശിപ്പിക്കും, നിന്നെ നശിപ്പിക്കും. ഇതെല്ലാം വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൻ്റെ എന്താ പറയാ പൊള്ളയായ പ്രഖ്യാപനമാണ്. പിശാച് എല്ലാം നശിപ്പിക്കും. പിശാച് ഒരു മാലാഖയായിരുന്നു. ആ മാലാഖയായിരുന്നപ്പോഴും പിശാച് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അല്ലെങ്കിൽ ആ മാലാഖ പിശാചായപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. എന്നാൽ അത് ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സങ്ങൾ നിൽക്കാം, പക്ഷെ അതിനെ നശിപ്പിക്കാനോ അതിന് കഴിവില്ല. അത് മനസ്സിൽ എപ്പോഴും വെക്കണം. പിശാച് ഒരു സൃഷ്ടി മാത്രമാണ്, അതിൻ്റെ ശക്തി അനന്തമല്ല. എന്നാൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? നമ്മൾ പിശാച് ദൈവത്തെക്കാളും വലിയ ആളാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പ്രവർത്തിക്കും. അവൻ്റെ അകത്ത് ആ പിശാച് പ്രവർത്തിക്കും. അതിൻ്റെ അർത്ഥം അവന് ദൈവത്തിലുള്ള വിശ്വാസമില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളവർ അത് പ്രവർത്തിക്കാം. പക്ഷെ പ്രവർത്തിച്ചാലും ദൈവത്തിൻ്റെ പരിപാലന ആ മക്കളെ സ്നേഹത്തിൽ നയിക്കും എന്നുള്ളതൊരു വാസ്തവമല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ അവൻ വഴിയോ അവൻ്റെ പ്രചോദനത്താലോ ഉണ്ടാകുന്ന വർത്തമാന ഭൂതഭാവി കാലങ്ങളിലെ എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവസാനത്തെ യാചനയിൽ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയിൽ അവസാനത്തെ യാചനയിൽ സഭ പിതാവിൻ്റെ മുൻപിൽ ലോകത്തിൻ്റെ എല്ലാ യാതനകളും കൊണ്ടുവരുന്നു. ലോകത്തിൻ്റെ എല്ലാ യാതനകളും കൊണ്ടുവരുന്നു. മനുഷ്യകുലത്തെ ഞെരുക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നുമുള്ള മോചനത്തോടൊപ്പം വിലപ്പെട്ട ദാനമായ സമാധാനവും ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയിൽ നിലനിൽക്കാനുള്ള കൃപയും സഭ യാചിക്കുന്നു. ഞാൻ അടുത്ത വാക്ക് വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകളുള്ളവനും, അതാണ് ആരുടെ കയ്യിലാണ് മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകളുള്ളവൻ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കയ്യിൽ. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരുവാനിരിക്കുന്നവനുമായ സർവശക്തനും. Praise the Lord. എന്താ ഈ സർവശക്തനായ സർവേശ്വര, സകലത്തിൻ്റെയും നാഥ എന്നെല്ലാം ചുമ്മാ പറയണതാണോ? എന്താ വിചാരിച്ചേക്കണത്? നമ്മൾ എന്ത് വിചാരിച്ചോണ്ടാ ഇങ്ങനെ പറയണത്? സർവശക്തൻ, സർവാധിപൻ എന്നിട്ട് പറയുന്നത് പിശാച് നിന്നെ നശിപ്പിച്ചു കളയും കേട്ടോ, സഭയെ തന്നെ നശിപ്പിച്ചു കളയും. ആ ഇങ്ങനെ പറയാൻ എങ്ങനെ സാധിക്കും? സർവശക്തനും ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായ സർവശക്തൻ ആയവനിൽ എല്ലാ മനുഷ്യരും എല്ലാ വസ്തുക്കളും ഒന്നിച്ചു കൂട്ടപ്പെടുന്നതിൻ്റെ മുൻ അനുഭവം വിശ്വാസത്തിൻ്റെ എളിമയിലുണ്ടാകുന്നു. വിശ്വാസത്തിൻ്റെ എളിമയിലുണ്ടാകുന്നു. നൂറ്റി എഴുപത്തിനാല് വെളിപാട് ഒന്ന് എട്ട് ഒന്ന് പതിനെട്ട് ഒന്ന് എട്ട് ഒന്ന് പതിനെട്ട്. അപ്പം നമ്മുടെ വിശ്വാസം ഇപ്പോഴും വെറും ഉപരിപ്ലവം തന്നെയല്ലേ? പിശാച് എല്ലാം നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടായിക്കൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? എന്താ കാര്യം? സഭയ്ക്ക് ആദ്യം മുതലേ, ഈശോ ജനിച്ചപ്പോൾ മുതലേ തന്നെ, ഈശോ ജനിച്ചപ്പോൾ തന്നെ എന്താ ഉണ്ടായത്? ഈശോ ജനിച്ചപ്പോൾ തന്നെ അനേകം കുഞ്ഞു ശിശുക്കളെ കൊന്നുകളഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? ആരെങ്കിലും പ്രതികരിച്ചോ? നമ്മൾ വിചാരിക്കും എന്തിനാണ് ഈ കുഞ്ഞ് കുഞ്ഞുങ്ങളെ ദൈവം കൊന്നത്, അല്ലെങ്കിൽ കൊല്ലാൻ അനുവദിച്ചത്. പിതാക്കന്മാർ അതിനെക്കുറിച്ച് പറയുന്നത് ഈശോയുടെ ജനന സമയത്ത് തന്നെ സഭയുടെ ജനനം തന്നെയാണത്. സഭ അനുഭവിക്കാനിരിക്കുന്ന ഭയാനകമായ മതപീഡനത്തിൻ്റെ ഒരു മുൻ ആസ്വാദനമായിരുന്നു. സഭയുടെ ആരംഭത്തിൽ പന്തക്കോസ്താക്ക് ശേഷം മൂന്ന് നൂറ്റാണ്ടുകൾ, മുന്നൂറോളം വർഷങ്ങൾ അതിഭയാനകമായ പീഡനമാണുണ്ടായത്. അത് ദൈവം അനുവദിച്ചതാണ്. കാരണം സഭ തുടങ്ങിയിരിക്കുന്നത് യേശുവിൻ്റെ രക്തത്തിലും അപ്പസ്തോലന്മാരുടെ രക്തത്തിലുമാണ്. സഭ ആരംഭിച്ചിരിക്കുന്നത് രക്തച്ചൊരിച്ചിലാണ്. ഈ അപ്പസ്തോലന്മാരെല്ലാവരും യോഹന്നാനെ അവർ തിളയ്ക്കുന്ന എണ്ണയിൽ മുക്കിയിട്ട് മരിച്ചില്ല. എന്നാൽ മറ്റുള്ള എല്ലാ അപ്പസ്തോലന്മാരും സഭയ്ക്ക് വേണ്ടി, ഈ വിശ്വാസത്തിന് വേണ്ടി രക്തമൊഴുക്കിയപ്പോഴാണ് ഈ വിശ്വാസത്തിന് കരുത്തുണ്ടായത്. ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ വിശ്വാസത്തിൻ്റെ മാറ്റ് നോക്കിയത് മനസ്സിലാക്കണം. അത് എത്ര വലിയ, എത്ര ഭയാനകമായ പീഡനങ്ങളിലും തകരില്ല എന്നത് അന്നേ തന്നെ അടിച്ചുറക്കപ്പെട്ടിട്ടുള്ളതാണ്. ബർത്തലോമിയോയുടെ, അപ്പസ്തോലനായ ബർത്തലോമിയോയുടെ തൊലി ഉരിഞ്ഞെടുത്ത് തിളയ്ക്കുന്ന എണ്ണയിൽ മുക്കി. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, എൻ്റെ കർത്താവായ യേശുവിൽ മാത്രമാണ് എനിക്ക് വിശ്വാസം. മത്തായിയെ മത്തായിയെ ഒരു മരത്തിൽ കെട്ടിയിട്ട് വിറകടക്കി വെച്ച് തീ കൊടുത്തു. ആ തീ പറന്നു ചെന്ന് തീ കൊടുത്തവരുടെ മേൽ കൊളുത്തപ്പെട്ടു. അപ്പോഴവർ മുട്ടുകുത്തി അനുതപിച്ചു. അവർ അതിനെ കാരണക്കാരനായ ആ ജഡ്ജി മത്തായി എന്ന പേര് സ്വീകരിച്ച് അവിടെ വെച്ച് തന്നെ മാനസാന്തരപ്പെട്ടു. മർക്കോസിനെ കുതിരവാളിൽ കെട്ടിയിട്ട് അലക്സാണ്ട്രിയയിലെ തെരുവുകളിൽ മുഴുവനും കുതിരയെ ഓടിപ്പിച്ച് മർക്കോസിൻ്റെ കോശങ്ങളും രക്തവും അലക്സാണ്ട്രിയ മുഴുവനും വിതറി. അവസാനം മത്ത മർക്കോസിൻ്റെ കിട്ടിയ അവശിഷ്ടങ്ങൾ ഇന്ന് വെനീസിൽ വെച്ച് ആ വെനീസ് പട്ടണം മുഴുവനും ആ മാർക്കോസിൻ്റെ സ്മരണയാണ്. ഇങ്ങനെ ഓരോ അപ്പസ്തോലന്മാരും അതിനുശേഷം മുന്നൂറ് സംവത്സരങ്ങൾ ഭയാനകമായ മതപീഡനത്തിലൂടെ രക്തസാക്ഷികളുടെ ചുടുനിണത്തിൽ വളർന്ന സഭയ്ക്ക് ഇന്നും രക്തം തന്നെയാണ് കർത്താവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അനേകം രക്തസാക്ഷികൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരെ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അർത്ഥം? എന്തോ ഒരു ബുദ്ധിയില്ലായ്മയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ വിശ്വാസം ഇത്രയ്ക്കേ ആയിട്ടുള്ളൂ. നമ്മളിപ്പോഴും ദൈവരാജ്യം എന്താണെന്നോ ദൈവരാജ്യത്തിൻ്റെ ഈ സഹനം എന്താണെന്നോ യേശുവിൻ്റെ രക്തവും അതിനോട് ചേർന്നുള്ള സകല അപ്പസ്തോലന്മാരുടെ രക്തത്തിൻ്റെ വിലയോ ഒന്നും അറിയാതെ നമ്മൾ ഉപരിപ്ലവമായിട്ടാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൗതികമായ എന്തോ ഒരു പാർട്ടി ആഫീസ് മാതിരിയാണ് കത്തോലിക്ക സഭ എന്നാണ് വിചാരിച്ചേക്കണത്. ഇവിടെയാണ് നമ്മുടെ വിശ്വാസം ഉണ്ടോ? എവിടെ നിങ്ങളുടെ വിശ്വാസം? എവിടെ നിങ്ങളുടെ വിശ്വാസം? ഒന്ന് തിരിച്ചറിയുവിൻ. എല്ലാവരും പരിശുദ്ധ അമ്മയുടെ ഭക്തരാണ്. എന്നാൽ പരിശുദ്ധ അമ്മ എന്ത് ചെയ്തു? ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പ്രതികരിച്ചോ? അതാണ് സഭ, സഭാ മാതാവ്, സഭയുടെ അമ്മ പ്രതികരിച്ചോ? പരിശുദ്ധ അമ്മ. ഇതാണ് വിശ്വാസത്തിൻ്റെ അമ്മ, ഇതാണ് സഭയുടെ അമ്മ, ഇതാണ് വിശ്വാസം. സ്വന്തം മകനെ കുരിശിൽ കൊല്ലുന്നത് കണ്ടു നിൽക്കാനുള്ള വിശ്വാസത്തിൻ്റെ വീരോചിതമായ ശക്തിയാണ്. കുലുങ്ങാതെ പ്രകൃതി പ്രകൃതി കുലുങ്ങി, ഭൂമി കുലുങ്ങി, പ്രകൃതി പ്രതികരിച്ചു, പാറ പിളർന്നു, ഭൂമി കുലുങ്ങി, സൂര്യൻ ഇരുണ്ടു. എന്നാൽ മാതാവ് കുലുങ്ങാതെ നിൽക്കുന്നു. ഇതിനെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നതാണ് വീരോചിതമായ വിശ്വാസം. ഇതാണ് സഭയുടെ വിശ്വാസം. വിശ്വാസം പ്രതികരിക്കുന്നില്ല, വിശ്വാസം കുലുങ്ങുന്നില്ല, ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഇതുപോലെയുള്ള പീഡാനുഭവങ്ങൾ ആവശ്യമാണ് സഭയിൽ. അത് ഇനിയും വർദ്ധിക്കും, അത് വർദ്ധിച്ചേ തീരും. എങ്കിലേ സഭയിൽ ഇനിയും മാനസാന്തരവും ദൈവത്തെക്കുറിച്ചുള്ള അറിവ് മനുഷ്യനുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ പീഡനങ്ങളെ വരുവിൻ, സമുദ്രതീരത്ത് അടിച്ചിറക്കിയ ഇരുമ്പ് കുറ്റി പോലെ നമ്മൾ അവിടെ നിൽക്കും. പീഡനങ്ങൾ തിരമാലകൾ പോലെ നമ്മളിൽ അടിക്കും, തിരമാലകൾ ചിന്നിച്ചിതറുന്ന പോലെ അത് പോകും. എന്നാൽ സഭ എന്നേക്കും നിലനിൽക്കും.
അത് പാറമേൽ പണിയപ്പെട്ടതാണ്. അപ്പൊ ഇതാണ് നമുക്കുണ്ടാകേണ്ട വിശ്വാസത്തിൻ്റെ. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരുവാനിരിക്കുന്നവനുമായ സർവശക്തനാണ്. സർവശക്തൻ കർത്താവാരാണ്? സർവശക്തൻ, സർവശക്തൻ. ഹല്ലേലൂയ. സർവശക്തൻ. Praise the Lord. സ്നേഹമുള്ളവരെ, ഉണരുവിൻ, വിശ്വാസത്തിൽ ഉണരുവിൻ. പ്രതികരണത്തിൽ ഉണർന്നുകൊണ്ട് കാര്യമില്ല. ഈശോയെ പോലെ, മാതാവിനെ പോലെ. തുടർന്ന് പറയുകയാണ്, കർത്താവെ, ഞങ്ങൾ അപേക്ഷിക്കുന്നു, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈ കാലയളവിലും ഞങ്ങൾക്ക് സമാധാനമരുളണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ സഹായത്താൽ ഞങ്ങൾ എന്നേക്കും പാപത്തിൽ നിന്ന് മോചിതരും എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും സുരക്ഷിതരുമായി തീരട്ടെ. നിത്യസൗഭാഗ്യവും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് റോമൻ മിസലിലെ പ്രാർത്ഥനയാണ്, വിശുദ്ധ കുർബാനയുടെ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലാണ്. അതിന് ശേഷം നമ്മൾ അടുത്ത ചെറിയ പാരഗ്രാഫ് ഇതാണ്, രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദൈവത്തിൻ്റെ രക്ഷാകര സ്നേഹത്തിൽ നാം പങ്കാളികളാകുമ്പോൾ, ഇതാണ് അടുത്തത്, അത് തന്നെയാണ് പറയുന്നത്. ദൈവത്തിൻ്റെ രക്ഷാകര സ്നേഹത്തിൽ നാം പങ്കാളികളാകുമ്പോൾ എല്ലാ ആവശ്യവും യാചനയുടെ വിഷയമാകുമെന്ന് നാം മനസ്സിലാക്കുന്നു. എല്ലാറ്റിനെയും രക്ഷിക്കാൻ വേണ്ടി എല്ലാറ്റിനെയും ഉൾക്കൊണ്ട ക്രിസ്തു അവിടുത്തെ നാമത്തിൽ നാം നടത്തുന്ന യാചനകളിലൂടെ മഹത്വീകൃതനാകുന്നു. അതാണ് രക്ഷാകര അനുഭവം ഉണ്ടായാൽ നമുക്ക് പിന്നെ ഒരു പ്രശ്നവും തോന്നില്ല. രക്ഷാകര സ്നേഹത്തിൽ നാം പങ്കാളികളാകുമ്പോൾ എല്ലാ ആവശ്യവും യാചനയുടെ വിഷയമാകാമെന്ന് നാം മനസ്സിലാക്കുന്നു. എല്ലാറ്റിനെയും രക്ഷിക്കാൻ വേണ്ടി എല്ലാറ്റിനെയും ഉൾക്കൊണ്ട ക്രിസ്തു അവിടുത്തെ നാമത്തിൽ നാം നടത്തുന്ന യാചനകളിലൂടെ മഹത്വീകൃതനാകുന്നു. നൂറ്റിപ്പത്ത് യോഹന്നാൻ പതിനാല് പതിമൂന്ന്. അതാണ് യോഹന്നാൻ പതിനാല് പതിമൂന്ന്. എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും, കേട്ടോ, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു, ഞാൻ മഹത്വീകൃതനായിരിക്കുന്നു. ആ മഹത്വീകൃതനായ ക്രിസ്തുവാണ് സഭ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മഹത്വീകൃതനായ ക്രിസ്തു മഹത്വീകൃതമായ മനുഷ്യത്വത്തിലൂടെ എന്നിൽ വസിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നീ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും Praise the Lord. പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ഈ ഉറപ്പിലാണ് എല്ലാ അവസരത്തിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്ന് യാക്കോബും പൗലോസും നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അതാണ്, എല്ലാ അവസരത്തിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവിൻ. എന്താ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്? കർത്താവ് തന്നെ മുൻകൈയെടുത്ത് കാര്യങ്ങൾ തരും എന്നാ പറയണത്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ മഹത്വീകരിക്കപ്പെട്ട കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. കണ്ടോ? Praise the Lord. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് വായിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം തീർ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് അവസാനത്തിലേക്ക് പോകാം. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണേ എന്നുള്ള ഭാഗത്തിൻ്റെ വിവരണമാണ്. ഞങ്ങളുടെ ആഹാരം നമുക്ക് ജീവൻ നൽകുന്ന പിതാവിന് നമ്മുടെ ജീവൻ ആവശ്യമുള്ള ആവശ്യമായ പോഷണം നൽകാതിരിക്കാൻ സാധ്യമല്ല. ഭൗമികവും ആധ്യാത്മികവുമായ എല്ലാ സമുചിത നന്മകളുമാകുന്ന പോഷണം. ഗിരിപ്രഭാഷണത്തിൽ യേശു നമ്മുടെ പിതാവിൻ്റെ പരിപാലനയോട് സഹകരിക്കുന്ന പുത്രസഹജമായ ആശ്രയബോധം ആവശ്യപ്പെടുന്നു. പുത്രസഹജമായ ആശ്രയബോധം. അവിടുന്ന് നമ്മെ അലസതയിലേക്ക് നയിക്കുന്നില്ല, മറിച്ച് എല്ലാ ആകുലതയിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും നമ്മെ സ്വതന്ത്രമാക്കുവാൻ അവിടുന്ന് അഭിലഷിക്കുന്നു. അതാണ് വിശ്വാസം. വിശ്വാസമുണ്ടെങ്കിൽ മാമലകൾ പോലും, ഈ ഒരു പാട്ട് പണ്ട് പാടാറുള്ളതാ. ഏ കണ്ടോ? എല്ലാ ആകുലതയിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും നമ്മെ സ്വതന്ത്രരാക്കുവാൻ അവിടുന്ന് അഭിലഷിക്കുന്നു. അതാണ് ദൈവമക്കളുടെ പുത്രസഹജമായ സമർപ്പണം. സകലവും സർവാധിപനാം കർത്താവ് സകലത്തിൻ്റെയും നാഥ. ഇതെല്ലാം ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം, എന്താണ്, ആരാണ് ഈ സകലത്തിൻ്റെയും നാഥൻ, ആരാണ് ഈ സർവേശ്വരൻ എന്നെല്ലാം പറയണത്. ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുന്നവർക്ക് ബാക്കിയെല്ലാം നൽകാമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. Praise the Lord. യഥാർത്ഥത്തിൽ എല്ലാം ദൈവത്തിൻ്റേതാകയാൽ ദൈവത്തെ സ്വന്തമാക്കുന്നവന് അവൻ തന്നെ ദൈവസന്നിധിയിൽ കുറവുള്ളവനല്ലെങ്കിൽ മറ്റൊന്ന് കുറവുണ്ടാവുകയില്ല. അതാണ് എല്ലാം യഥാർത്ഥത്തിൽ എല്ലാം ദൈവത്തിൻ്റേതാകയാൽ ദൈവത്തെ സ്വന്തമാക്കുക, അതാണ് ദൈവരാജ്യം. Praise the Lord. നമുക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കാം.